2011-ൽ സൗമ്യ എന്ന പാലക്കാട് സ്വദേശിനിയെ ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് തള്ളിയിട്ട് അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമിയാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ചാടിയത്. പിന്നാലെ നടത്തിയ വ്യാപക തെരച്ചിലിനൊടുവിലാണ് അതിസാഹസികമായി പ്രതിയെ പിടികൂടാനായത്. പുലർച്ചെ 1:15-ഓടെയാണ് govindachamy ജയിലിൽ ചാടിയതെന്നായിരുന്നു ആദ്യം പുറത്തുവന്ന വിവരം. എന്നാൽ 4:15-ന് ശേഷമാണ് ഇയാൾ ജയിൽ ചാടിയതെന്ന് പോലീസ് പിന്നീട് അറിയിച്ചു. തുടർന്ന് കണ്ണൂർ നഗരത്തിലും കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിലേക്കും സംസ്ഥാനത്തിന് പുറത്തേക്കും ഗോവിന്ദച്ചാമിയെ കണ്ടെത്തുന്നതിനായി തെരച്ചിൽ നടത്തി. ഇതിനിടയിൽ ഗോവിന്ദച്ചാമിയെ കണ്ടെന്ന നാട്ടുകാരിൽ ചിലരുടെ പ്രതികരണമാണ് നിർണായകമായതും തെരച്ചിലിന്റെ ഗതി തിരിച്ചതും.
ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞ് ഒരു സംശയമുണ്ട്, അത് ഗോവിന്ദച്ചാമിയാണെന്ന്. ഞാൻ പറഞ്ഞ വണ്ടി സ്റ്റാർട്ടാക്കുന്ന പറഞ്ഞ വണ്ടി സ്റ്റാർട്ടാക്കി ഞങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ടേ വന്നു. പിന്നെ നമ്മുടെ ഇതിന്റെ കോംപ്ലക്സിന്റെ മുമ്പിലെത്തിയപ്പോൾ ഇയാൾ ഒരു ഇടയിലേക്ക് കയറിപ്പോയി. അപ്പൊ ഞാൻ അതിനിടയിൽ തന്നെ ചോദിച്ചു കോനാരെ കൊന്നു. അത് ചങ്ങ ഇത് കേട്ടപാടിന് ഹിന്ദിയിൽ എന്തോ പറഞ്ഞിട്ട് ഇടയിലേക്ക് പോയി, പിന്നെ മതിലും ചാടിപ്പോയി. അതിനിടയിൽ ഞാൻ കൂക്കി വിളിക്കുന്നുണ്ട് govindachamy govindachamy. അവർ പ്രായമുള്ള മനുഷ്യനെ കേട്ടിട്ടു. പിന്നെ ആൾക്കാരെല്ലാം കൂടി അപ്പം തന്നെ ഡിപ്പാർട്ട്മെന്റിനോട് ഡിപ്പാർട്ട്മെന്റിന് ഒരു 3 മിനിറ്റിനുള്ളിൽ എന്തായാലും എത്തിയിട്ടുണ്ടാവും.
കേസിൽ പ്രതിയല്ലേ, സൗമ്യ കേസിലെ അന്നേരം കണ്ട മുഖമാവുണ്ട്.
ഓർമ്മയുണ്ട്. ഇയാളെ വലത് കൈ ഇല്ല എന്നുള്ള കാര്യം കൈ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണോ?
ഇങ്ങനെ ഒരു കൈ ഇങ്ങനെ ഇതായില്ലേ,
എവിടുന്ന് ആദ്യം കണ്ടത്? എവിടുന്ന് ആദ്യം കണ്ടത്?
അങ്ങനെ ഓടി വരുന്നത്.
അപ്പൊ എന്താ വസ്ത്രം എന്തായിരുന്നു?
പാന്റും
കറുത്ത വസ്ത്രമായിരുന്നു.
വേറെ ഒരു കാപ്പി കവറുണ്ട് കൈമില്. ഒരു വെള്ള ഷർട്ടിൽ കള്ളി, കള്ളി വെള്ളയിൽ ചെറിയ കള്ളി പോലെ
ഷർട്ടിന്റെ കളർ കള്ളിയാണോ?
ഒരു വെള്ളയിൽ ചെറിയ കള്ളി
ആരെ നിങ്ങൾ അറിയിച്ചത്? ആരെ അറിയിച്ചത്?
അല്ല, ഓട്ടോ ഡ്രൈവർ അറിയിച്ചുകൊണ്ട് നമ്മളെ നമുക്കൊന്നും ചെയ്യാൻ കിട്ടാത്ത അവസ്ഥയായി പോയി.
പിന്നാലെ govindachamy എന്ന് സ്ഥിരീകരിക്കുന്ന CCTV ദൃശ്യങ്ങളും ലഭിച്ചു. തുടർന്ന് ഡോഗ് സ്ക്വാഡും പോലീസും നാട്ടുകാരും ചേർന്ന് കണ്ണൂർ തളാപ്പിലെ DCC ഓഫീസിന് സമീപത്തെ കാട് മൂടിയ പ്രദേശത്ത് തെരച്ചിൽ ഊർജിതമാക്കി. തെരച്ചിലിനിടയിൽ ഒരാളെ കാണുകയും ഇയാൾ ഓടുകയും ചെയ്തു. പിന്നാലെ നാട്ടുകാരും പോലീസും ഓടി. പോലീസിനെയും നാട്ടുകാരെയും കണ്ട ഗോവിന്ദച്ചാമിയെ സമീപത്തെ ഓഫീസിന് സമീപത്തെ പഴയ കെട്ടിടത്തിലെ കിണറിൽ നിന്നും കണ്ടെത്തുകയായിരുന്നു. പിടിയിലായ പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യും. പിടികൂടുമ്പോൾ ഗോവിന്ദച്ചാമിയുടെ പക്കൽ നിന്നും ചെറിയ ആയുധങ്ങൾ കണ്ടെത്തിയതായും ജയിൽ ചാടാൻ ആരെങ്കിലും സഹായിച്ചോ എന്നതിനെക്കുറിച്ച് അന്വേഷിക്കുമെന്നും Kannur city police commissioner P Nithin Raj IPS വ്യക്തമാക്കി.
ഏത് രീതിയിലേക്ക് ഈ പ്രതി പുറത്തു വന്നു എന്നുള്ളതൊക്കെ കൂടുതലായിട്ടുള്ള വിശദീകരണത്തിലൂടെ, കൂടുതൽ അന്വേഷണത്തിലൂടെ മാത്രമേ നമുക്കിപ്പോൾ പറയാൻ വേണ്ടി കഴിയുള്ളൂ. പ്രാഥമികമായിട്ട് ഈ പ്രതി പുറത്തു വന്നതിന്റെ പിന്നാലെ ഈ പ്രതി കുറച്ചൊരു പ്രിപ്പറേഷൻ നടത്തിയിട്ടുണ്ട്. കുറച്ച് കാലങ്ങളായിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ നടത്തിയതായിട്ടുണ്ട്. വേറെ ആരെങ്കിലും ഇതിലേക്ക് ഇൻവോൾവ് ആയതായിട്ട് പോലീസിന് ഈ ഒരു അവസരത്തിൽ ഇൻഫർമേഷൻ ഇല്ല. അത് കൂടുതൽ അന്വേഷണത്തിന് വിധേയമാക്കേണ്ടത്.
അതീവ സുരക്ഷാ സെല്ലായതുകൊണ്ട് തന്നെ രാത്രി അവിടെ പാറാവ്, ഈ സെല്ലിന് പുറത്ത് പാറാവ്
അതൊക്കെ കൂടുതൽ അന്വേഷണത്തിന്റെ ഭാഗമായി പറയേണ്ടുന്ന കാര്യങ്ങളാണ്. അത് കൂടുതൽ അന്വേഷണത്തിന് ശേഷം കൂടുതൽ കാര്യങ്ങൾ ഏതെങ്കിലും രീതിയിലേക്കുള്ള വീഴ്ചകൾ ഇതിലുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ പിന്നീട് പറയണം.
എത്ര നാളികളുടെ തയ്യാറെടുപ്പുണ്ടായിരുന്നു?
ഏകദേശം 20 ദിവസത്തിന് മുകളിലുള്ള തയ്യാറെടുപ്പായിട്ടാണ് നമ്മൾ പ്രാഥമികമായിട്ട് കാണുന്നത്.
കൊടും കുറ്റവാളിയെ പിടിച്ചതിൽ ആശ്വാസമെന്നും പിടികൂടിയവർക്ക് നന്ദിയെന്നും കൊല്ലപ്പെട്ട സൗമ്യയുടെ അമ്മ.
അത് പറയാതിരിക്കാൻ പറ്റില്ല. അത് വലിയൊരു സന്തോഷമുള്ള ഒരു കാര്യമാണ്, മനുഷ്യന് ഒരു ആശ്വാസമുള്ള കാര്യമാണ്. കാരണം ഇവനെ പോലുള്ള ഓരോരുത്തർ ജയിലിൽ ചാടിയെടുത്ത ഒരു അവസ്ഥ എന്താണ്? അപ്പൊ ഇവന് ജയിലിൽ ചാടിയിട്ടുണ്ടെങ്കിൽ ഓരോ പെൺകുട്ടികളുടെയും ജീവിതം ഓർത്തിട്ട് ഞാൻ ഇത്ര നേരം തീ തിന്നാണ്. ഇവൻ ജയിലിൽ ചാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര പെൺകുട്ടികളുടെ ജീവിതം നശിക്കും, എത്ര പെൺകുട്ടികൾ എന്ത് ചെയ്യുന്നുള്ളത്. എന്തായാലും ഇവനെ പിടിച്ച ആൾക്കാരോടാണ് ആദ്യം നന്ദി പറയുന്നത്.
സംഭവത്തിൽ വീഴ്ചയുണ്ടായെന്ന് കാട്ടി കണ്ണൂർ ജയിലിലെ 3 പേരെയാണ് ജയിൽ DIG suspend ചെയ്തത്. DPO Rajeesh, APOമാരായ അഖിൽ, സഞ്ജയ് എന്നിവർക്കെതിരെയാണ് നടപടി. ജയിൽ DIG V ജയകുമാറാണ് ഉത്തരവിട്ടത്. വളരെ ആസൂത്രണത്തോടെയാണ് govindachamy ജയിൽ ചാടിയതെന്നാണ് ജയിൽ DGP Balram Kumar Upadhyay വ്യക്തമാക്കിയിട്ടുള്ളത്. ജയിൽ ചാടിയ കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമിയെ മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടാനായെങ്കിലും ജയിൽ ചാട്ടം ആഭ്യന്തര വകുപ്പിന് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. തമിഴ്നാട് വിരുദാചലം സ്വദേശിയായ ഗോവിന്ദച്ചാമിയുടെ യഥാർത്ഥ പേര് ചാർലി തോമസ് എന്നാണ്. Zee Malayalam News, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.